എന്നത്തെയും പോലെ തന്നെ ഒരുങ്ങിയിട്ട് ക്ലാസ്സിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് ക്ലാസ്സിൽ പോകുന്ന കുറച്ച് ഹാപ്പിനെസ് കൂടുതലുണ്ട്. വേറൊന്നുമല്ല, ഇന്ന് ഞങ്ങൾ കോൺവൊക്കേഷൻ സെറമണിയാണ്. അപ്പോൾ പഠിച്ച അതേ സ്ഥലത്ത് ട്രെയിനിങ്ങിന് കയറും, പിന്നെ അവിടെ കോൺവൊക്കേഷനും കൂടെ നടക്കുമ്പം നമുക്ക് ഡബിൾ ഹാപ്പിനെസ് ആണല്ലോ. അങ്ങനെ ഞാനവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങളെ ഫ്രണ്ട്സ് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം എല്ലാവരെയും കണ്ട് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ലൈഫിലെടുത്ത ഏറ്റവും നല്ല ഡിസിഷനിലൊന്നാണ് GITDയിൽ ഈ ഒരു കോഴ്സ് പഠിക്കുക എന്നുള്ളത്. ബേസിക് കോസ്മെറ്റോളജി 1 ഇയർ ഡിപ്ലോമയാണ് ഞാൻ പഠിച്ചത്. പഠിക്കാൻ ഇറങ്ങിയ ടൈമിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നീ ഇതാണോ പഠിക്കുന്നതെന്ന് കേട്ടോ. പക്ഷേ ഈ ഒരു കോഴ്സിനെ പറ്റിയിട്ട് നല്ല രീതിയിൽ അറിയുന്ന ആരും അങ്ങനെ ചോദിക്കില്ല. പക്ഷേ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ വർക്കിനൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ തന്നെ പല ആളുകൾക്കും ഈ ഒരു കോഴ്സിൻ്റെ വാല്യൂ മനസ്സിലായിട്ടുണ്ടായിരുന്നേ. നമുക്കൊരു കുട്ടിയൊക്കെ ആയാൽ തന്നെ നമുക്ക് മറ്റൊരാളുടെ കീഴിലൊരു ജോലി ചെയ്യുമ്പം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും, എല്ലാം കൂടെ ഒരുമിച്ച് മാനേജ് ചെയ്യാൻ ഇത് പോകുമ്പം. അപ്പം നമുക്കിത് സ്വന്തമായിട്ട് തന്നെ മാനേജ് ചെയ്ത് പോകേണ്ട ഒരു ജോലി ആയതുകൊണ്ട് തന്നെ ആ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.